നമസ്കാരം, ഞാൻ Doctor Bhagya, Q one B health കെയറിലെ ആയുർവേദ ഡോക്ടറാണ്. ഒരു പ്രമേഹ രോഗി ആളുടെ prameham കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ദിവസം കഴിക്കേണ്ട ഭക്ഷണ രീതിയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. അപ്പോൾ നമുക്കെല്ലാവർക്കും അറിയാം, ഇപ്പോൾ ഒരു വീടെടുത്ത് നോക്കുകയാണെങ്കിൽ അവിടെ ഒരു പ്രമേഹ രോഗിയെങ്കിലും ഉണ്ടാവും എന്നുള്ളൊരവസ്ഥയിലോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഇതിനുള്ളൊരു പ്രധാനപ്പെട്ട റീസൺ നമ്മൾ ഫാസ്റ്റ് ഫുഡ് കഴിക്കുന്നത് മാത്രമല്ല, നമ്മുടെ ലൈഫിനകത്ത് ഒരുപാട് ചേഞ്ചസ് വന്നു. എല്ലാവരും തന്നെ ഒരു സെഡൻഡറി ലൈഫിലോട്ട് മാറി. എക്സസൈസും വ്യായാമങ്ങളും ഒന്നുമില്ലാതെ നമ്മളിങ്ങനെ വെറുതെ ഇരിക്കുന്ന ഒരു ലൈഫായി. ഇപ്പം ഫാസ്റ്റ് ഫുഡ് കഴിക്കുന്നത് വഴി മാത്രമാണോ prameham വരുന്നത് എന്ന് പലരും ചിന്തിക്കുന്നുണ്ടായിരിക്കാം. ഒരിക്കലുമല്ല. ഇപ്പം വീട്ടിലിരിക്കുന്ന വീട്ടമ്മമാരിലൊക്കെ തന്നെ നമ്മൾ prameham കാണുന്നുണ്ട് അല്ലേ. അപ്പം നമ്മുടെ മലയാളികളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് എന്താ? കൂടുതലായിട്ടും അരി കൊണ്ടുള്ള, അല്ലെങ്കിൽ അരി അരി കൊണ്ടുള്ളതെന്ന് ഉദ്ദേശിക്കുന്നത് ചോറ് മാത്രമല്ല. അപ്പം നമ്മൾ വീടുകളിൽ രാവിലെ ബ്രേക്ക്ഫാസ്റ്റായിട്ട് പുട്ട്, പത്തിരി അങ്ങനെയുള്ള ഐറ്റംസാണ് കൂടുതൽ ഉണ്ടാക്കുന്നത്. അപ്പം അങ്ങനെയുള്ള ഭക്ഷണങ്ങൾ കൂടുതൽ കഴിക്കാനാണ് നമ്മളെ മലയാളികൾ കൂടുതൽ താല്പര്യപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ന് മലയാളികൾക്ക് തന്നെയാണ് ഏറ്റവും കൂടുതൽ പ്രമേഹ രോഗവും കാണുന്നത്. അപ്പം നമുക്കിത് കൺട്രോൾ ചെയ്യാൻ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം? അപ്പോൾ ചിലപ്പോൾ നിങ്ങൾ മെഡിക്കേഷൻസ് ഒക്കെ തുടങ്ങിയ വ്യക്തികളൊക്കെ ആണെങ്കിലും നിങ്ങൾക്കും ഡയറ്റ് ഫോളോ ചെയ്യാം. ഡയറ്റ് ഫോളോ ചെയ്യുന്നതുകൊണ്ട് യാതൊരു പ്രശ്നവുമില്ല. ചിലപ്പോൾ നിങ്ങൾ എല്ലാ ഡോക്ടേഴ്സും നിങ്ങൾ ഡയറ്റ് എടുക്കണം എന്നൊന്നും പറയണം എന്ന് നിർബന്ധമില്ല. അവർ ചിലപ്പോൾ മെഡിസിൻസ് മാത്രം തരുന്നവരായിരിക്കാം. പക്ഷെ അതിൻ്റെ കൂടെ ഒരു ഡയറ്റ് എടുത്തിട്ട് നമ്മൾ ആ മെഡിസിൻസിൻ്റെ അളവ് കുറയ്ക്കുന്നതൊക്കെ നല്ലൊരു കാര്യമാണ്. അപ്പം എന്ത് ചെയ്യണം? നിങ്ങളെല്ലാവരും ഒരു ഡയറ്റ് കൃത്യമായിട്ട് എടുക്കണം. അതിൻ്റെ കൂടെ തന്നെ വ്യായാമം കൂടി വേണം. എല്ലാ ദിവസവും വ്യായാമം വേണം. പലരും ഷുഗർ വന്നു കഴിഞ്ഞിട്ടൊരു സ്റ്റേജ് എത്തുമ്പോൾ പറയുന്നൊരു കാര്യം, ഇപ്പം കൈകാലുകൾക്കൊക്കെ ഭയങ്കര തരിപ്പാണ്, ഒന്നും അറിയുന്നില്ല, കാല് തൊട്ട് കഴിഞ്ഞാലൊന്നും അറിയുന്നില്ല, അങ്ങനെയുള്ള ഒരു സ്റ്റേജിലോട്ട് മാറുന്നൊരു കണ്ടീഷൻസ് നമ്മൾ കാണുന്നുണ്ട്. അപ്പം അങ്ങനൊരു അവസ്ഥയിലോട്ടൊന്നും പോവാതിരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ എല്ലാ ദിവസവും എക്സസൈസ് ചെയ്യുക. സർക്കുലേഷൻ, രക്തചംക്രമണം കൂട്ടണമെങ്കിൽ വ്യായാമം നിർബന്ധമാണ്. അപ്പം അത് ചെയ്യാം. അതിൻ്റെ കൂടെ തന്നെ എന്ത് ചെയ്യണം? അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ചില ഡ്രിങ്കുകളും കാര്യങ്ങളൊക്കെ ഫോളോ ചെയ്യാം. അപ്പം ഡയറ്റും എക്സസൈസ് പ്ലസ് നമ്മൾ ചെറിയ ചെറിയ ടിപ്സും കാര്യങ്ങളൊക്കെ, ഇതൊക്കെയാണ് നിങ്ങൾ പ്രധാനമായിട്ടും ഈ ഒരു ഡേയിൽ ഫോളോ ചെയ്യേണ്ട കാര്യങ്ങൾ. അപ്പോൾ നമ്മുടെ എല്ലാവരുടെയും വീട്ടിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ രാവിലെ എന്തായിരിക്കും? പുട്ട്, പത്തിരി അങ്ങനെയൊക്കെ ആയിരിക്കും. പക്ഷെ പലർക്കും ഇതിൽ നിന്ന് അങ്ങോട്ട് മാറി ചിന്തിക്കാൻ പറ്റാറില്ല. അതായത് നമ്മൾ ഡോക്ടേഴ്സ് കൊടുക്കുന്ന ഒരു ബെസ്റ്റ് ഓപ്ഷൻ എന്ന് പറയുന്നത് നിങ്ങൾ സാലഡ്സോ അല്ലെങ്കിൽ അധികം മധുരമില്ലാത്ത ഫ്രൂട്ട്സുകളോ രാവിലെ എടുക്കുക. അതിൻ്റെ കൂടെ തന്നെ നിങ്ങൾക്ക് മുട്ടയോ അങ്ങനെ മീറ്റോ എന്തെങ്കിലും കാര്യങ്ങൾ ഉൾപ്പെടുത്താം. പക്ഷെ പലർക്കും അതങ്ങോട്ട് ഡൈജസ്റ്റ് ആവാൻ ഭയങ്കര പാടാണ്. കാരണം ഡൈജസ്റ്റ് എന്ന് ഉദ്ദേശിച്ചത് അവർക്കത് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല, സ്വീകരിക്കാൻ പറ്റില്ല. രാവിലെ മുട്ട കഴിക്കുന്നത് അല്ലെങ്കിൽ ഒരു ഓംലെറ്റ് കഴിക്കുന്നത്, ജസ്റ്റ് സാലഡ്സ് മാത്രം കട്ട് ചെയ്ത് കഴിക്കുന്നത്, അതൊന്നും അവർക്ക് ചിന്തിക്കാൻ പറ്റില്ല. അവർക്ക് എന്താണെങ്കിലും ഈ പത്തിരിയോ പുട്ടോ ഇഡ്ഡലിയോ ദോശയോ ഒക്കെ വേണം. അപ്പം ഓക്കെ, അത് കംപ്ലീറ്റ് ആയിട്ട് അങ്ങോട്ട് ഒഴിവാക്കാൻ വേണ്ടിയിട്ടും പറയുന്നില്ല. നിങ്ങൾക്കിപ്പോൾ അത് കഴിക്കാൻ പറ്റുന്നില്ല, നിങ്ങൾ മുട്ട മാത്രം കഴിക്കുകയാണെങ്കിൽ അത് നല്ലൊരു ഓപ്ഷനാണ് പെട്ടെന്ന് ഷുഗറൊക്കെ കുറയ്ക്കാൻ. പക്ഷേ നിങ്ങൾക്കത് ഒഴിവാക്കാനേ പറ്റുന്നില്ല. അങ്ങനെയുള്ള സ്റ്റേജുകളിൽ നിങ്ങൾ എന്ത് ചെയ്യണം?
ഇതിൻ്റെ അളവ് കുറച്ചുകൊണ്ട് വരിക. അപ്പോൾ നോർമലി ഒരു ആറും എട്ടും ഇഡ്ഡലി കഴിക്കുന്നവരായിരിക്കും, അഞ്ചും പത്തും പത്തിരിയൊക്കെ ചെറിയ പത്തിരിയൊക്കെ കഴിക്കുന്നവരുണ്ട്. അപ്പം ആ ശീലമൊക്കെ നിങ്ങൾ കുറച്ചിട്ട് അതിൻ്റെ അളവ് കുറച്ചുകൊണ്ട് വരിക. അപ്പോൾ ഇഡ്ഡലി ഒന്നോ രണ്ടോ ഇഡ്ഡലി, ദോശയാണെങ്കിലും ഒരു ദോശ, അല്ല ഒന്നോ രണ്ടോ മാക്സിമം. ഈ രണ്ട് ദോശ എന്ന് പറയുമ്പോൾ അത് ചെറിയ ദോശയായിരിക്കണം. അപ്പോൾ നമ്മളൊരു മസാല ദോശ എടുക്കുക ഒരു ഷുഗർ പേഷ്യൻസ്. അപ്പോൾ മസാല ദോശയാണോ ഒരു നോർമൽ ദോശയാണോ കഴിക്കേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാനവിടെ പറയുന്നത് ഒരു നോർമൽ ദോശ കഴിക്കാൻ വേണ്ടിയിട്ടാണ്. ഒരു മസാല ദോശ കഴിക്കുന്ന സമയത്ത് കലോറി നമ്മുടെ ശരീരത്തിനകത്തോട്ട് കൂടുക തന്നെയാണ് ചെയ്യുന്നത്, അല്ലേ? അപ്പം ഒരു നോർമൽ ദോശ എടുക്കുക, അല്ലെങ്കിൽ അതിന് പകരം മറ്റെന്തെങ്കിലും കഴിക്കുക. ദോശ ഞാനൊരു എക്സാമ്പിളായിട്ട് എടുത്തതേ ഉള്ളൂ. അപ്പോൾ ദോശ ഒരു മസാല ദോശ എടുക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവിടെ ദോശ വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ കുറച്ചും കൂടി ഗീ ഒക്കെ ആഡ് ചെയ്തിട്ടുള്ള ദോശയാണെങ്കിൽ അതിൻ്റെ ഒരു കലോറി കുറച്ചധികം കൂടി, നെയ്യിൻ്റെ കലോറി വന്നു. ദോ മസാല ദോശ എന്ന് പറയുമ്പം സൈസ് വളരെ വലിയൊരു സൈസായിരിക്കാം, അപ്പോൾ അവിടെ സൈസ് കൂടി. അതുപോലെ തന്നെ അതിനുള്ളിൽ നമ്മൾ കുറച്ച് കാര്യങ്ങൾ സ്റ്റഫ് ചെയ്യും. അപ്പോൾ പൊട്ടറ്റോയും എല്ലാം കൂടി നമ്മൾ കൂടുതലായിട്ടും സ്റ്റഫ് ചെയ്യും. അപ്പോൾ പൊട്ടറ്റോ എന്ന് പറയുമ്പോൾ നമുക്കറിയാം അത്യാവശ്യം കാർബോഹൈഡ്രേറ്റ് റിച്ച് ആയിട്ടുള്ളൊരു ട്യൂബറാണ്, അതായത് മണ്ണിനടിയിൽ നിന്ന് കുഴിച്ചെടുക്കുന്ന ഐറ്റമാണ്, വെജിറ്റബിളാണ് പൊട്ടറ്റോ എന്ന് പറയുന്നത്. പൊട്ടറ്റോ അഥവാ ഉരുളക്കിഴങ്ങ്. അപ്പോൾ നമ്മൾ മസാല ദോശ കഴിക്കുമ്പോൾ എന്താണെങ്കിലും അതിൻ്റെ ഉള്ളിൽ ഈ ഉരുളക്കിഴങ്ങാണ് കൂടുതലുള്ളത്. ഉള്ളിയുണ്ട്, ക്യാരറ്റ് ഉണ്ട്. അപ്പോൾ ക്യാരറ്റ് ഉണ്ടെങ്കിലും അത് ചെറിയൊരു അളവിലേ ഉണ്ടാവുള്ളൂ. പക്ഷേ പൊട്ടറ്റോ എന്ന് പറയുന്നതായിരിക്കും ഏറ്റവും കൂടുതൽ അളവിൽ. അപ്പം നോർമലി നമ്മൾ കമ്പയർ ചെയ്യുന്ന സമയത്ത് മസാല ദോശയാണ് എന്ത് കലോറി കൂടുതൽ. അപ്പോൾ കലോറി നമ്മൾ കുറയ്ക്കുക എന്നുള്ള കാര്യമാണ് ശ്രദ്ധിക്കേണ്ടത്. അപ്പം നിങ്ങളിങ്ങനെ കുറച്ച്, അതായത് ഇൻ്റലിജൻ്റായിട്ട് നമ്മൾ കഴിക്കുന്ന ഭക്ഷണമാണെങ്കിലും അവിടെയും നമ്മൾ പല കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അപ്പം ഒരു ഇഡ്ഡലി കഴിച്ചു കഴിഞ്ഞാൽ ഒരു ഇഡ്ഡലി കഴിച്ചു കഴിഞ്ഞാൽ നമുക്കൊന്നും ആവില്ല. ഷുഗർ പേഷ്യൻസിനൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ മെഡിസിൻസും കൂടി കഴിക്കുന്നവരാണെങ്കിൽ അവർക്കിങ്ങനെ വിശപ്പ് വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ ഇഡ്ഡലിയുടെ കൂടെ നിങ്ങൾ സാമ്പാറാണ് ഓപ്ഷനെങ്കിൽ സാമ്പാറിൽ ഒരുപാട് വെജിറ്റബിൾസ് ആഡ് ചെയ്യാം. വെണ്ടയ്ക്ക, മുരിങ്ങ, അങ്ങനെ വെജിറ്റബിൾ, കോവയ്ക്ക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ആഡ് ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചില ആളുകൾ ബീട്രൂട്ട്, മത്തൻ ഒക്കെ ആഡ് ചെയ്യുന്ന ആളുകളുണ്ട് ഈ ഒരു സാമ്പാറിനകത്ത്. അപ്പം അങ്ങനെയുള്ള ഐറ്റംസുകളൊക്കെ ആഡ് ചെയ്യുന്നത് എന്താണ് നല്ലൊരു കാര്യമാണ്. അപ്പം നമുക്കത് കൂടുതൽ അത് കഴിക്കണം. നിങ്ങൾ കറിയിലേക്കാളും കൂടുതൽ പച്ചക്കറികൾ അതിനകത്ത് മിക്സ് ചെയ്തിട്ട് ചവച്ചരച്ചിട്ട് കഴിക്കാം. അപ്പോൾ ഒരു ഇഡ്ഡലി അല്ലെങ്കിൽ ഒന്നോ രണ്ടോ ഇഡ്ഡലി ഒരുപാട് പച്ചക്കറികളുള്ള സാമ്പാർ എടുക്കുക. ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഒരു മുട്ട ആഡ് ചെയ്യാൻ പറ്റും. കഴിക്കുന്നത് കൊണ്ട് കുഴപ്പമില്ല. അപ്പോൾ ഒന്ന് രണ്ട് മുട്ട വേണ്ട ആവശ്യകതയില്ല, ഒരു മുട്ട മതി. ഇല്ലെങ്കിൽ ഇപ്പോൾ മുട്ട കഴിക്കുന്നില്ലെങ്കിൽ എന്തെങ്കിലും സാലഡ്സ്, കുക്കുംബറോ അങ്ങനെ എന്തെങ്കിലും കട്ട് ചെയ്തിട്ട് സൈഡിൽ വെക്കുക, അത് നല്ലൊരു ഓപ്ഷനാണ്. ഇപ്പോൾ ഫ്രൂട്ട്സൊക്കെ ആണെങ്കിലും അധികം മധുരമില്ലാത്തൊരു ഇളം മധുരത്തിലുള്ള ഫ്രൂട്ട്സുകൾ ഇതിൻ്റെ കൂടെ സൈഡായിട്ട് വയ്ക്കാം. അപ്പോൾ നമ്മളെ പ്ലേറ്റ് എന്ന് പറയുന്നത് അത്യാവശ്യം ഓൾമോസ്റ്റ് ഫുള്ളാണ്. അപ്പം നിങ്ങൾ റോ ഈ പുട്ടൊക്കെ ആണെങ്കിലും കംപ്ലീറ്റ് അരീൻ്റെ പുട്ട് തന്നെ കഴിക്കണം നിർബന്ധമില്ല. നമുക്ക് റാഗീൻ്റെ പുട്ടൊരു ദിവസം എടുക്കാം, മില്ലറ്റ് പുട്ടെടുക്കാം ഒരു ദിവസം, അതൊക്കെ ഓപ്ഷനാണ്. ഓട്സ് ഓട്സ് എന്ന് പറയുമ്പം നല്ല വലിയ സൈസിലുള്ള മൾട്ടിഗ്രെയിൻ ഓട്സുകളുണ്ട്, അല്ലെങ്കിൽ റോൾഡ് ഓട്സുകളുണ്ട്, അത് മേടിച്ചിട്ട് അത് പൊടിച്ചിട്ട് പുട്ടോ പത്തിരിയോ അങ്ങനെയൊക്കെ ഉണ്ടാക്കി കഴിക്കുക. അപ്പം അത് നല്ലൊരു ഓപ്ഷനാണ്. പിന്നെ ഈ ഒരു ഷുഗർ പേഷ്യൻസിനെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് ഫുഡ് കഴിക്കുന്നതിന് പകരം ഇടവേളകളിലായിട്ട് നിങ്ങൾ ചെറിയ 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 അളവിൽ ഫുഡ് കഴിക്കുക. അപ്പോൾ നമ്മുടെ ആ ഒരു ആക്റ്റീവ് അല്ലാതിരിക്കുന്ന ഇൻസുലിനെ ആക്ടിവേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇത് ഹെൽപ്പ് ചെയ്യും. അതുകൊണ്ട് എന്ത് ചെയ്യുക, നിങ്ങൾ ഇടവേളകളിലായിട്ട് ചെറിയ ചെറിയ അളവിൽ ഫുഡുകൾ കഴിക്കുക. അപ്പം രാവിലെ കുറച്ച് കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ ഒരു ലെവൻ ഓ ക്ലോക്ക് ആവുന്ന സമയത്ത് എന്തെങ്കിലും ഒരു മിഡ് മീൽ അതിൻ്റെ മുൻപായിട്ട് നമുക്ക് എന്തെങ്കിലും കഴിക്കാം. അപ്പം നട്ട്സുകളോ അങ്ങനെ എന്തെങ്കിലും കഴിക്കുക, ബട്ടർ മിൽക്ക് കുടിക്കുകയോ നാരങ്ങ വെള്ളം കുടിക്കുകയോ ഒക്കെ ചെയ്യാം, പഞ്ചസാര ഇടാതെ. ഉച്ചയ്ക്ക് ചോറ് ചോറ് ഒഴിവാക്കാൻ പറ്റാത്ത വ്യക്തികളാണെങ്കിൽ ഒരു ചെറിയൊരു കപ്പ് ചോറ് എടുക്കുക, ബ്രൗൺ റൈസ് കഴിക്കുക. ചോറ് ഒഴിവാക്കാൻ പറ്റുന്നവരാണെങ്കിൽ നമുക്ക് മീറ്റും കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്താം, സാലഡ്സും വെജിറ്റബിൾസൊക്കെ ഉൾപ്പെടുത്താം. പിന്നെ ഒരു ഈവനിങ് ടൈമൊക്കെ ആവുന്ന സമയത്ത് എന്താ ചെയ്യേണ്ടത്? സ്നാക്സിന് പകരം നമ്മുടെ വീടുകളിൽ തന്നെ ഉണ്ടാക്കുന്ന നേന്ത്രപ്പഴം, ഒരു നേന്ത്രപ്പഴം ഹാഫ് നേന്ത്രപ്പഴം പുഴുങ്ങിയിട്ട് കഴിക്കുകയോ, അതൊക്കെയാണ് കുറച്ചും കൂടി ഒരു ഹെൽത്തി ആയിട്ടുള്ള രൂപം എന്ന് പറയുന്നത്. പിന്നെ ഒരു നൈറ്റൊക്കെ ആവുന്ന സമയത്ത് ചപ്പാത്തിയോ അല്ലെങ്കിൽ ഒരു നേരം മില്ലറ്റിൻ്റെ കഞ്ഞിയോ നമുക്ക് ഡെയിലി ഡെയിലി മാറ്റിക്കൊണ്ടിരിക്കാം. ചപ്പാത്തീൻ്റെ അകത്ത് നമുക്ക് ഒരുപാട് ഇലകളൊക്കെ ആഡ് ചെയ്തിട്ട് അല്ലെങ്കിൽ മിക്സ് ചെയ്യാം, അല്ലെങ്കിൽ ചെറുപയർ പുഴുങ്ങിയിട്ട് തേങ്ങ മിക്സ് ചെയ്തിട്ട് കഴിക്കുന്നതൊക്കെ ഒരു നല്ല ഓപ്ഷനാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു ചപ്പാത്തി മാത്രമല്ല ഒരു രാത്രിയുള്ള ഒരു ഓപ്ഷൻ എന്ന് പറയുന്നത്. അപ്പം ആ രീതിയിൽ എന്ത് ചെയ്യുക, നിങ്ങൾ കഴിക്കാം. ഇങ്ങനെ നിങ്ങളൊരു ദിവസത്തെ ഫുഡ് റൂട്ടീൻ കൊണ്ടുവരികയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ തന്നെ എന്ത് ചെയ്യാൻ പറ്റും, ഷുഗർ കുറച്ചെടുക്കാൻ പറ്റും. എക്സസൈസും കൂടി ഉണ്ടെങ്കിൽ പിന്നെ പറയണ്ട, നമ്മൾ വിചാരിച്ച സമയത്തിനേക്കാളും പെട്ടെന്ന് തന്നെ നമ്മുടെ ഷുഗറൊക്കെ കുറയുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. എന്നിട്ട് ഇങ്ങനെയൊന്നും ചെയ്യാൻ മടിയുള്ളവരൊക്കെയാണ് നമ്മൾ കൂടുതൽ മെഡിസിൻ ഡിപ്പെൻഡഡ് ആയിട്ട് അങ്ങോട്ട് പോകുന്നത്. കലാകാലം നമുക്കത് കഴിക്കേണ്ട ഒരു സ്റ്റേജ് വരുന്നത്. നിങ്ങൾ നല്ല ഹെൽത്തി ആയിട്ട് നല്ല നിങ്ങളൊക്കെ ഒരു ബോധം വേണം, എനിക്ക് ഷുഗർ കുറയ്ക്കണം അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ഒരു ബോധം നമുക്കുണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് കുറയ്ക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്, അപ്പോൾ ഒരു പ്രോപ്പറായിട്ടൊരു ഡയറ്റ് എടുക്കാൻ അറിയില്ല, അല്ലെങ്കിൽ ഇതിങ്ങനെയൊക്കെ ചെയ്തിട്ടും നിങ്ങൾക്ക് എന്താണ് ഷുഗർ കുറയുന്നില്ലെങ്കിൽ കൺസൾട്ടേഷൻ അത്യാവശ്യമായിട്ടുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. മറ്റൊരു നല്ല ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണാം. നന്ദി.